പ്രവാചകന്റെ സുന്നത്തിനെ പിൻപറ്റലാണ് പ്രവാചക സ്നേഹം. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ് എന്ന ആയത്തുണ്ടല്ലോ, നിങ്ങൾ അള്ളാഹിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ആ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഹദീസിൽ കാണാൻ സാധിക്കും, ഐ ലൈസ ത്വരീഖു ഇലാ മഹബ്ബത്തില്ലാഹി ഇല്ല ഇത്തിബാഉ ഹബീബിഹി. നബിയു അള്ളാഹുവിന്റെ ഹബീബിനെ പിൻപറ്റലല്ലാതെ അള്ളാഹുവിലേക്കുള്ള സ്നേഹത്തിന് വേറെ മാർഗമില്ല. വലാ യുതവസ്സലു ഇലൽ ഹബീബി ബിശൈഇൻ അഹ്സന മിൻ മുതാബഅത്തി ഹബീബിഹി. അള്ളാഹുവിന്റെ പ്രവാചകനോടുള്ള സ്നേഹം എന്തു തന്നെയാണ്? ആ പ്രവാചകനെ പിൻപറ്റലാണ്. ദാലിക റിളാഹു, അതാണ് അള്ളാഹിന്റെ തൃപ്തി നേടാനും ആവശ്യമായിട്ടുള്ള കാര്യം. ഇത് എല്ലാ പണ്ഡിതന്മാരും ഈ ആയത്തിന്റെ തഫ്സീറിൽ വിശദീകരിക്കുന്നതായി കാണുവാൻ സാധിക്കും. ഖാളി അയാദ് നേരത്തെ പറഞ്ഞ അശ്ശിഫ എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയാണ്, ഫമനിബ്തസഫ ബിഹാദിഹി സിഫ, ഈ സിഫത്ത് ആരെങ്കിലും സ്വീകരിച്ചാൽ, അതായത് അള്ളാഹിനെ സ്നേഹിക്കുക, പ്രവാചകനെ പിൻപറ്റുക, ഇതാരെങ്കിലും സ്വീകരിച്ചാൽ, യഅനി അതായത് അൽ ഇഖ്തിദാഉ ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകനെ മാതൃകയായി സ്വീകരിച്ചാൽ, ഫഹുവ കാമിലുൽ മുഹബ്ബത്തി ലില്ലാ, അവൻ അള്ളാഹിനെ പരിപൂർണമായി സ്നേഹിച്ചവനാണ്. വറസൂലഹു, അവന്റെ റസൂലിനെയും സ്നേഹിച്ചവനാണ്. വമൻ ഖാലഫഹാ, അതിനാരെങ്കിലും എതിരെ പ്രവർത്തിച്ചാൽ, ഫീ ബഅദി ഹാദിൽ ഉമൂരി, ഈ പറഞ്ഞ വിഷയങ്ങളിൽ, ഫഹുവ നാഖിസുൽ മഹബ്ബ, അവൻ സ്നേഹം കുറഞ്ഞവനാണ്. അപ്പൊ സഹോദരന്മാരെ, എന്നും സ്നേഹിക്കണം എന്നർത്ഥം. എന്നാൽ ഇന്ന് ഇനി നമ്മുടെ നാട്ടിൽ നടക്കുന്ന എന്താ? ഇൻഷാ അല്ലാഹ് ഞാൻ ആ ഭാഗം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. മറ്റൊരു ഒരു വിഷയം കൂടി ഇൻഷാ അല്ലാഹ് നമുക്കിവിടെ സംസാരിക്കാനുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, മിനിഞ്ഞാന്ന് ഇവിടെ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞില്ലേ, നല്ലതല്ലേ എന്ന് കരുതിക്കൊണ്ട് നമ്മൾ പലതും ചെയ്യുന്നു. അങ്ങനെയാണ് ദീനിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയത് ഞാൻ സൂചിപ്പിച്ചല്ലോ. അള്ളാഹ് പറയാണ് സൂറത്തുൽ കഹ്ഫിലെ, ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാലാ, കർമ്മങ്ങൾ ചെയ്തിട്ടും നഷ്ടത്തിൽ പെട്ടുപോയ ആളുകൾ ആരാണെന്ന് പറഞ്ഞു തരട്ടെയോ? കർമ്മം ചെയ്ത് ഒരുപാട് ചെമ്പേറ്റി നടന്നിട്ടുണ്ട്, ഒരുപാട് മാല കെട്ടിയിട്ടുണ്ട്, കുറേ ബലൂണ് കെട്ടിയിട്ടുണ്ട്, കുറേ ഉറക്കൊളച്ചിട്ടുണ്ട്. കരയിലൊക്കെ മാല കെട്ടിയിട്ട് രാത്രി കമ്പി പോലും കണ്ടു കാണാണ്ട് ഇലക്ട്രിക് ലൈനിൽ പോയിട്ട് അടിച്ചു മരിച്ചിട്ടുണ്ട്. ആ നബിദിനത്തിന് ഷഹീദായ ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ അധ്വാനിച്ചതാണ്. അല്ല പറയാ, ഇങ്ങനെ പണിയെടുത്തിട്ടും ബിൽ അഖ്സരീന അഅമാല, കർമ്മങ്ങൾ ചെയ്തിട്ടും നഷ്ടത്തിൽ പെട്ടുപോയ ആളുകൾ ആരാണ്? അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തി ദുനിയാ, ഇഹലോകത്തെ പ്രവർത്തനങ്ങളൊക്കെ വെറുതെയായി പോയി. വഹും യഹ്സബൂന, അവർ കരുതുന്നു. കണ്ടോ, അവർ കരുതുന്നു അന്നഹും യുഹ്സിനൂന സുൻആ, നല്ലതല്ലേ ചെയ്യുന്നത് എന്ന്. മൗലൂദല്ലേ, മദ്ഹല്ലേ, പാട്ടല്ലേ, എന്താ കുഴപ്പം, സ്നേഹം കൊണ്ടല്ലേ? അതല്ല പറഞ്ഞത്, വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ, അവർ നല്ലതല്ലേ ചെയ്യുന്നത് എന്നവർ കരുതി പോകുന്നു. ആ കരുതൽ കരുതണ്ട, മരലോ പരലോകത്ത് വന്നാൽ ഇതൊന്നും ഉണ്ടാവൂല. അപ്പൊ അതെന്തുകൊണ്ടാണ് നമ്മൾ തെറ്റാണ് തെറ്റാന്ന് പറയണത്? അങ്ങനത്തെ ഒരു സംഗതി ഇസ്ലാമിൽ ഇല്ല എന്ന് പറയാനുള്ള കാരണം എന്താ? ഖുർആനിൽ അങ്ങനെ ഒന്നുമില്ല.
ഹദീസിൽ അങ്ങനെയൊന്നുമില്ല. പ്രവാചകനെ സ്നേഹിച്ച സ്വഹാബത്തിന് ജീവിതത്തിലില്ല, ശേഷം വന്ന താബികളുടെ ജീവിതത്തിലില്ല, പിന്നെ വന്ന തബഉ താബികളിലില്ല, പിന്നെ വന്ന കർമ്മശാസ്ത്ര പണ്ഡിതന്മാരിലില്ല, ഹദീസിന്റെ പണ്ഡിതന്മാരിലില്ല, മദ്ഹബിന്റെ ഇമാമുമാരിലില്ല. പിന്നെ വന്നതെന്ന ഹിജ്റ മുന്നൂറുകൾക്ക് ശേഷം. ആ ചരിത്രം ഞാൻ കുറച്ചുകൂടെ പറഞ്ഞുതരാം. കാരണം നമ്മുടെ മനസ്സ് സത്യം മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന നല്ലവരായ ചെറുപ്പക്കാർ ഈ നാട്ടിലുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ അവർ പലതിനെയും പേടിച്ചിട്ടാണ്. അതും അവർ പറഞ്ഞിട്ട് കാര്യമല്ല, ദുനിയാവല്ലേ. കാരണം പെണ്ണ് കെട്ടണം, അവരിവിടെ വീട് വെക്കണം, പിന്നെ ഇവിടെ ജീവിക്കണം. അപ്പം അതിനൊക്കെ ചില ഭീഷണികളുണ്ടാവും. നിങ്ങൾ അങ്ങനെ അത് കേൾക്കാൻ പോയാൽ, ഇത് കേൾക്കാൻ പോയാൽ, അത് പഠിച്ചാൽ ഇവിടെ ചോദ്യം ചോ- അങ്ങനെയൊക്കെ പല ഭീഷണികളുണ്ടാവും. അതുകൊണ്ട് ആ സാധുക്കൾ ഇങ്ങനെ ഇത് പഠിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്നറിയോ? റിസ്ക് തരുന്നവൻ അള്ളയാണ്. ആരുമില്ലാത്ത മൂസാ നബിക്ക് പെണ്ണിനെ കൊടുത്തത് ആരാ? റബ്ബി ബിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ എന്നൊരു മരത്തിന് ചുവട്ടിപ്പോയിരുന്ന് പ്രാർത്ഥിച്ചില്ലേ? റബ്ബേ, നീ എന്ത് ഖൈർ തന്നാലും ഞാൻ ആവശ്യമുള്ളവനാണ് എന്ന് മൂസാ നബി പ്രാർത്ഥിച്ചപ്പോൾ പെണ്ണും കൊടുത്തു അല്ല, ജോലിയും കൊടുത്തു അല്ല, പൈസയും കൊടുത്തു അല്ല, എല്ലാ ഏർ- താമസ സൗകര്യം കൊടുത്ത് അങ്ങനെ അഞ്ചെട്ട് കൊല്ലം ആ നാട്ടിൽ താമസിച്ചിട്ടാ പിന്നെ മിസ്റിലേക്ക് തിരിച്ചു പോരുന്നത്. അല്ല തരും. ഒമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു. അള്ളാഹുവിൽ ഭരമേൽപ്പിക്ക്. നമുക്ക് ജന്മം നൽകിയത് നമ്മുടെ സൃഷ്ടിപ്പ് അള്ളാഹുവിന്റെ കയ്യിലാ, നമ്മുടെ മരണം അള്ളാഹിന്റെ കയ്യിലാ, അതിനിടക്കുള്ള ജീവിതം അള്ളാഹിന്റെ കയ്യിൽ തന്നെയാണ്. അതുകൊണ്ട് അള്ളാഹിനെ പേടിച്ച് ജീവിച്ചാൽ ഒമൻ ഒമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ, അള്ളാഹ് നിങ്ങളുടെ മുമ്പിൽ വഴി തുറന്നു തരും എന്നാണ് ആ സഹോദരന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.